കോഴിക്കോട് താമരശ്ശേരിയിൽ വിദ്യാർത്ഥിയെ മരിച്ച നിലയിൽ കണ്ടു. +2 വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷംനാദാണ് മരിച്ചത്. സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന് ചേർന്നു. സമീർ, ഈ കുട്ടി ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്താണെന്നാണ് ആളുകൾ പറയുന്നത്?
Good morning SKN. +2 വിദ്യാർത്ഥിയായിട്ടുള്ള മുഹമ്മദ് ഷംനാദിനെയാണ് വീടിന് സമീപം തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. വിദ്യാർത്ഥിയുടെ മൃതദേഹം ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ കുടുംബവും അതുപോലെ തന്നെ നാട്ടുകാരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം അവിടെ ഒരു പൊതു കിണറിൽ നിന്ന് ഒരു മോട്ടോർ നഷ്ടമായിരുന്നു. അത് മോഷണം പോവുകയാണ് ചെയ്തത്. ആ സംഭവവുമായി ബന്ധപ്പെട്ട് ചിലർ ഈ വീട്ടിലേക്ക് എത്തുകയും ഷംനാദിനെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. അതിന്റെ മനോവിഷമം ഈ കുട്ടിക്കുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിക്കൊണ്ട് വീട്ടുകാരും ഈ വിഷയം തിരക്കുകയും ചെയ്തിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ ഉണ്ടായിട്ടുള്ള, അതിന്റെ മനം നൊന്നുണ്ടായിട്ടുള്ള ഒരു ആത്മഹത്യയാണോ ഈ സംഭവം എന്നുള്ള ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് താമരശ്ശേരി പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ രണ്ട് പേർ ഈ വീട്ടിലേക്ക് വരികയും ഇങ്ങനെ ഈ പൊതുക്കിണറിൽ നിന്ന് മോട്ടോർ മോഷ്ടിച്ചത് ഈ വിദ്യാർത്ഥിയാണ് എന്നുള്ള ഒരു ആക്ഷേപം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള മനോവിഷമമാണ് ഇത്തരമൊരു സംഭവത്തിലേക്ക് എത്തിച്ചത് എന്നുള്ള ഒരു പ്രാഥമിക വിവരമാണ് പോലീസിൽ നിന്ന് ഇപ്പോൾ ലഭ്യമാവുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് താമരശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. SKN.
Okay, thank you.